ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇനി വരാനിരിക്കുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്യുതൻ്റെ അപാര ബുദ്ധിയിൽ നമ്മുടെ ധർമ്മൻ്റെ കല്യാണം മുടങ്ങാണ്. ആ സമയത്ത് ഇന്ദിരാമാണെങ്കിൽ ആകെ വിഷമിച്ച് നിൽക്കാണ്. ഇനി എങ്ങനെ എൻ്റെ ധർമ്മൻ്റെ കല്യാണം നടക്കും? ധർമ്മൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് കണ്ണടക്കാന്നൊക്കെ ആയിരുന്നു ആഗ്രഹം, പക്ഷെ ഇനി അത് നടക്കോ ഇല്ലയെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കാണ്. അപ്പോൾ അച്യുതനും അനന്തനും പറയുന്നുണ്ട്, അമ്മ ഒരു കാരണവശാലും പേടിക്കണ്ട, ധർമ്മൻ്റെ കല്യാണം ഇപ്പോൾ തന്നെ ഇവിടെ ഈ മുഹൂർത്തത്തിൽ തന്നെ നടക്കുമെന്ന്. അപ്പോൾ അതിന് പെണ്ണ് എവിടെയെന്ന് എല്ലാവരും ചോദിക്കുമ്പോൾ അച്യുതനും അന അനന്തനും കൂടിയും പറയാണ്, രാജശ്രീയുടെ ഒരു ബന്ധുണ്ട്, ആ പെൺകുട്ടി ഇപ്പോൾ തന്നെ ഇവിടേക്ക് വരും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവരുടെ കല്യാണം നടത്താണ്. അപ്പോൾ അനന്തനും അച്യുതനും പറയുന്നുണ്ട്, ഈ വിവാഹം ഇവിടെ നടക്കണമെന്നുണ്ടെങ്കിൽ ബാലൻ ഇവിടെ നിന്ന് പോകണം, അവൻ ഈ കല്യാണം കാണാൻ പാടില്ല എന്നൊക്കെ പറയാം. അപ്പോൾ ബാലൻ ധർമ്മന് വേണ്ടി ഇത് സമ്മതിക്കുന്നുണ്ട്. ധർമ്മനാണെങ്കിൽ പോകണ്ട അളിയ, അളിയൻ എൻ്റെ കല്യാണത്തിന് വേണം, അളിയൻ ഈ കല്യാണത്തിന് പങ്കു ചേരണം എന്നൊക്കെ പറയാം. അളിയൻ ഇല്ലെങ്കിൽ എനിക്ക് ഈ കല്യാണം വേണ്ടെന്നും പറയുന്നുണ്ട്. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, നീ പേടിക്കണ്ട, നിന്റെ കല്യാണം കഴിയണമെന്നാണ് എൻ്റെ ആഗ്രഹം, ഞാൻ ഇതിന് പങ്കു ചേരില്ല എന്ന് പറയാം. അപ്പോൾ ഇത് നീ സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്നെ പിന്നെ ആരും കാണില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ധർമ്മൻ്റെ കല്യാണം നടക്കാണ്. താലികെട്ടൽ കഴിഞ്ഞ് നമ്മുടെ ധർമ്മൻ ആ പെണ്ണിനെയും കൂട്ടിയിട്ട് വേഗം അളിയൻ്റെയും ഗോമതിയുടെയും അടുത്തേക്ക് തന്നെയാണ് പോകുന്നത്. അവരുടെ അനുഗ്രഹം വേണം ആദ്യം തന്നെ എന്ന് പറയുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ നമ്മുടെ ഗോമതി ബാലൻ്റെ അടുത്ത് സങ്കടം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് തന്നെ നമ്മുടെ ധർമ്മന് പിന്നിൽ വന്ന് അളിയാന്നും വിളിച്ച് ആ പെൺകുട്ടീനെയും പിടിച്ചെങ്ങാണ്ട് വരികയാണ്. ഞങ്ങൾക്ക് ആദ്യം തന്നെ എൻ്റെ അളിയൻ്റെയും എൻ്റെ പെങ്ങളുടെയും അനുഗ്രഹമാണ് വേണ്ടതെന്ന് പറഞ്ഞ് അവരുടെ അനുഗ്രഹം വാങ്ങാണ് ധർമ്മനും ആ പെൺകുട്ടിയും. അതിനുശേഷമാണ് നമ്മുടെ രാമേട്ടൻ സ്റ്റേജിലേക്ക് വേഗം വരുന്നത് കേട്ടോ. അങ്ങനെ അച്യുതൻ്റെ ഈ കള്ളക്കളിയൊക്കെ എല്ലാവരും മനസ്സിലാക്കാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank.